നമസ്കാരം. delhi മദ്യനയ കേസിൽ അരവിന്ദ് kejariwalിന് 6 മാസത്തിനു ശേഷം ജാമ്യം കിട്ടിയെങ്കിലും കോടതി മുന്നോട്ട് വെച്ച ഉപാധികൾ അനുസരിക്കേണ്ടി വരും. മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ ഓഫീസിലോ delhi സെക്രട്ടേറിയറ്റിലോ kejariwalിന് പോകാനാവില്ല. ലഫ്റ്റനന്റ് ജനറൽ VK സക്സേനയുടെ അനുമതിയില്ലാതെ ഫയലുകളിൽ ഒപ്പിടാനാവില്ല. kejariwal കേസിനെക്കുറിച്ച് പൊതുപ്രസ്താവനകളൊന്നും നടത്തരുതെന്നും പ്രത്യേക ഇളവ് അനുവദിച്ചില്ലെങ്കിൽ വിചാരണ കോടതിയിലെ ഹിയറിംഗുകൾക്കെല്ലാം ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് 5 മാസമായി ജയിലിൽ കഴിയുന്ന kejariwalിന്റെ അപേക്ഷയിൽ വിധി പറഞ്ഞത്. ജാമ്യത്തിനായി ആദ്യം വിചാരണ കോടതിയെ സമീപിക്കാത്ത kejariwalിന്റെ നടപടി CBI എതിർത്തിരുന്നു. അതേസമയം വീണ്ടും വിചാരണ കോടതിയിലേക്ക് വിട്ടാൽ അത് പാമ്പും കോണിയും കളി പോലെയാകുമെന്ന് kejariwal വാദിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് ED register ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ kejariwalിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ CBI കേസിൽ ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്നാണ് തീഹാർ ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ ജാമ്യം കിട്ടുന്നതോടെ kejariwalിന് പുറത്തിറങ്ങാൻ കഴിയും. അനന്തകാലം ഒരാളെ ജയിലിലിടുന്നത് ശരിയല്ലെന്നും ഈ കേസിൽ വിചാരണ ഉടനൊന്നും തുടങ്ങില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇതാണ് kejariwalിന് ആശ്വാസമാകുന്നത്. kejariwalിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്നതിൽ ജസ്റ്റിസുമാർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. നിയമവിധേയമാണെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പക്ഷം. എന്നാൽ അറസ്റ്റ് ചെയ്ത രീതി ശരിയല്ലെന്ന് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാനും നിരീക്ഷിച്ചു. ജാമ്യം നൽകണമെന്നതിൽ രണ്ട് ജഡ്ജിമാർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അതുകൊണ്ടാണ് kejariwalിന് പുറത്തേക്ക് എത്താൻ വഴിയൊരുങ്ങുന്നത്. കൂട്ടിലടച്ച തത്തയല്ലെന്ന് CBI തെളിയിക്കണമെന്ന് kejariwalിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെ ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ പറഞ്ഞു. കൂട്ടിലടച്ച തത്തയാണെന്ന ജനങ്ങളുടെ ധാരണ CBI തിരുത്തണം. CBI സീസറിന്റെ ഭാര്യയെ പോലെ ആയിരിക്കണമെന്നും സംശയത്തിന് അതീതയാവണമെന്നും ജസ്റ്റിസ് ഭുയാൻ പരാമർശിച്ചു. ED കേസിൽ ജാമ്യത്തിൽ കഴിഞ്ഞ kejariwalിനെ അറസ്റ്റ് ചെയ്തത് നിയമവ്യവസ്ഥയെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും ജസ്റ്റിസ് ഭുയാൻ അഭിപ്രായപ്പെട്ടു. കസ്റ്റഡിയിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല. എന്തുകൊണ്ടാണ് അറസ്റ്റെന്ന് CBI തങ്ങളുടെ അപേക്ഷയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് സെക്ഷനിൽ 41A(3) ലംഘനവുമില്ല. എന്നാൽ 2023 മാർച്ചിൽ kejariwalിനെ അറസ്റ്റ് ചെയ്തെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് CBIക്ക് തോന്നിയില്ല. EDയുടെ അറസ്റ്റ് സ്റ്റേ ചെയ്തപ്പോൾ മാത്രമാണ് CBI സജീവമായതും kejariwalിന്റെ കസ്റ്റഡി തേടിയതും. 22 മാസത്തോളം CBIക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയതേയില്ല. CBIയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടാകുന്നത് അറസ്റ്റിന്റെ സന്ദർഭത്തെക്കുറിച്ച് ഗൗരവമായി ചോദ്യമുയർത്തുന്നു. ED കേസിൽ kejariwalിന് കിട്ടിയ ജാമ്യത്തെ മാറ്റിമറിക്കാൻ മാത്രമായിരുന്നു CBIയുടെ അറസ്റ്റെന്ന് ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ നിരീക്ഷിച്ചു. kejariwal കേസിനെക്കുറിച്ച് പൊതുപ്രസ്താവനകളൊന്നും നടത്തരുതെന്നും വിചാരണ കോടതിയിലെ ഹിയറിംഗുകൾക്കെല്ലാം ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. മദ്യനയ കേസിൽ kejariwalിനെ അറസ്റ്റ് ചെയ്ത തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഓഗസ്റ്റ് 5-ന് delhi ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ഈ വിധി ചോദ്യം ചെയ്തുകൊണ്ടാണ് kejariwal സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. kejariwalിന്റെ ജാമ്യ ഹർജിയിൽ സെപ്റ്റംബർ 5-ന് വാദം കേട്ട സുപ്രീം കോടതി വിധി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ED കസ്റ്റഡിയിലായിരുന്ന kejariwalിനെ CrPC 41A പ്രകാരം ചോദ്യം ചെയ്യാൻ അനുവാദം വാങ്ങിയ ശേഷം CBI arrest ചെയ്യുകയായിരുന്നുവെന്ന് അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. CrPC 41Aയിൽ അറസ്റ്റ് ആവശ്യമില്ലാത്ത ചോദ്യം ചെയ്യലിനാണ് അധികാരം നൽകുന്നത്. ED കേസിൽ ജാമ്യം ലഭിച്ചാലും kejariwal പുറത്തിറങ്ങരുതെന്ന നിർബന്ധ ബുദ്ധിയോടെ ആയിരുന്നു CBI നടപടിയെന്നും ആരോപിച്ചിരുന്നു. ED കസ്റ്റഡിയിലായിരുന്ന ഒരാളെ വീണ്ടും അറസ്റ്റ് ചെയ്യും മുമ്പ് കോടതിയുടെ അനുമതി തേടേണ്ടതായിരുന്നു. CrPCയിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് ഉജ്വൽ ഭുയാൻ എന്നിവർ അംഗങ്ങളായ വാദം കേട്ടതിനു ശേഷം ബെഞ്ച് നിരീക്ഷിച്ചിരുന്നു. delhi മദ്യനയവുമായി ബന്ധപ്പെട്ട PMLA കേസിൽ ED March 21-നാണ് kejariwalിനെ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലിരിക്കെ ജൂൺ 26-ന് CBIയും അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.